കേരളത്തിലെ ഏറ്റവും മനോഹരമായ പാതയാണ് മൂന്നാർ ഗ്യാപ് റോഡ്. അവിസ്മരണീയ കാഴ്ചകൾ നിരവധിയുണ്ടെങ്കിലും പെരുമഴക്കാലത്ത് ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര അത്ര സുരക്ഷിതമല്ല. മലയിടിച്ചിൽ ഭീഷണിയിലാണ് ഓരോ മഴക്കാലവും കഴിഞ്ഞുപോകുന്നത്. റോഡിന്റെ നിർമ്മാണ കാലയളവിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ രണ്ടുപേരിൽ ഒരാളെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല.
കേരളത്തിലെ മനോഹര പാതയ്ക്കായി തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശി തമിഴരശനും ഡിണ്ടിക്കൽ സ്വദേശി ഉദയനും നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയാണ്. റോഡ് നിർമ്മാണത്തിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായി എത്തിയതായിരുന്നു തമിഴരശൻ. ഇതേ വാഹനത്തിന്റെ ക്ലീനറായിരുന്നു ഉദയൻ. 2019 ഒക്ടോബർ 9-ന് വൈകിട്ട് 5-നുണ്ടായ മണ്ണിടിച്ചിലിൽ തമിഴരശൻ ഓടിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രവും ഒരു ടിപ്പറും അകപ്പെടുകയായിരുന്നു. ടിപ്പറിൽ ഉണ്ടായിരുന്നവർ വാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. ഉദയന്റെ മൃതദേഹം 2 ദിവസങ്ങൾക്ക് ശേഷം റോഡിൽ നിന്നും 1 കിലോമീറ്റർ താഴെയുള്ള ഭാഗത്തു നിന്ന് കണ്ടെത്തി. ഒരാഴ്ചയോളം പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും തമിഴരശനെ കണ്ടെത്താനായില്ല. ഗ്യാപ് റോഡിൽ നിന്ന് 100 അടി താഴ്ചയിലേക്ക് വാഹനം പതിച്ചെന്നാണ് നിഗമനം. വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാവാതിരുന്നതിനാൽ NDRFോ സൈന്യമോ തിരച്ചിലിന് എത്തിയതുമില്ല. കരാർ കമ്പനി നൽകിയ നഷ്ടപരിഹാര തുക മാത്രമാണ് ഇയാളുടെ നിർധന കുടുംബത്തിന് ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരോ ദേശീയപാതാ വിഭാഗമോ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. ആളെ കാണാതായി 6 വർഷം കഴിയാത്തതിനാൽ തൊഴിലാളിക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് തുകയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. 2019-ലെ മണ്ണിടിച്ചിലിൽ 6 മാസമാണ് ഗ്യാപ് റോഡിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടത്. ഗ്യാപ് റോഡിൽ നിന്ന് 2 കിലോമീറ്ററോളം താഴേക്കാണ് മലയിടിച്ചിലുണ്ടായത്. 2017-ൽ ദേശീയപാതയുടെ പുനർനിർമ്മാണം ആരംഭിച്ചതു മുതൽ ഇതുവരെ 6ഓളം മണ്ണിടിച്ചിൽ ഇവിടെ ഉണ്ടായി. 2023 ജൂലൈ 7-നാണ് അവസാന മണ്ണിടിച്ചിലുണ്ടായത്. അന്ന് 30 മീറ്റർ ഭാഗത്ത് മലയിടിഞ്ഞു. മണ്ണിടിച്ചിൽ ഭീഷണി മൂലം എല്ലാ മഴക്കാലത്തും ഗ്യാപ് റോഡിൽ ഗതാഗതം നിരോധിക്കാറുണ്ട്.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി മൂന്നാർ ഗ്യാപ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും മഴക്കാലം വരുമ്പോൾ ഇങ്ങനെ ഇടിഞ്ഞ് അവിടെ കൃഷിനാശം സംഭവിക്കുകയും അതുപോലെ തന്നെ യാത്ര അടച്ചിട്ടുള്ള യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ടൂറിസ്റ്റുകൾക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അവർക്ക് മൂന്നാറിലോട്ട് കടന്നു പോകുന്നതിനും വളരെ ചുറ്റിത്തിരിഞ്ഞ് സാഹസികമായ റോഡുകളിലോട്ടാണ് യാത്ര ചെയ്യുന്നതുകൊണ്ട് ടൂറിസം രംഗത്തെ അത് കാര്യമായി ബാധിക്കുന്നുണ്ട്. അതിന് മുൻകരുതൽ എടുക്കാമെന്ന് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയെല്ലാം മുൻകാലങ്ങളിൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പാലിക്കപ്പെടാതെ ഇങ്ങനെ ദുരന്തം വന്നതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയും ചേർന്ന് ആ പ്രദേശത്ത് സുഗമമായ യാത്ര നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിത്തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
റോഡ് വീതി കൂട്ടിയതിന്റെ ഭാഗമായി നടത്തിയ പാറ ഖനനവും നിർമ്മാണ പ്രവർത്തനങ്ങളും മണ്ണിടിച്ചിലിന് ഇടയാക്കുന്നു. ചെങ്കുത്തായ പാറക്കെട്ടിന് മുകളിൽ അധികം ആഴത്തിലല്ലാതെയുള്ള മണ്ണും മഴക്കാലത്തെ വെള്ളത്തിന്റെ ഒഴുക്കുമൊക്കെ ഓരോ തവണയും ദുരന്തത്തിന് ആഴം കൂട്ടും. ഓരോ മഴക്കാലവും പിന്നിടുമ്പോഴും യാത്രാ നിരോധനമല്ലാതെ മണ്ണിടിച്ചിൽ തടയാൻ എന്തു മാർഗമാണ് അധികൃതർ ആവിഷ്കരിക്കുന്നതെന്ന നാട്ടുകാരുടെ ചോദ്യം ബാക്കിയാവുകയാണ്.